ക്ലൈമാക്സിലായപ്പോൾ ഒരു ഫൈറ്റും കാര്യങ്ങളും കൂടി വന്നിട്ട് അതിനൊക്കെ ബി ജി എം ഒക്കെ കയറി വരുമ്പോണ്ടില്ല, കോരിതെരിപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
Aavesham തീ പാറിക്കോ?
പിന്നെ ഉറപ്പായിട്ടും പറയും.
നൂറ് നൂറ് കോടി കളയോ?
ആ, എനിക്ക് ആ ബിസിനസ് എന്ന് പറഞ്ഞൂടാ, പക്ഷെ എന്നാലും നല്ലൊരു എന്റർടൈനർ ആണ്.
ഫഹദ് ദോ സീനാന്ന് എല്ലാരും പറയുന്നത്.
അടിപൊളി.
ഇതൊരു ബമ്പർ ഹിറ്റ് ആയിരിക്കും ചിത്രം.
പിന്നെ സൂപ്പർ, ഒരു സംശയമില്ല. എല്ലാവർക്കും, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ പടമാണല്ലോ. അപ്പൊ എന്താ വെച്ചാൽ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആവും കണ്ടു കഴിയുമ്പോ. ആ ഹാപ്പിനെസ് തന്നെയാണ് ഞാനും ഇപ്പോ.
ആ ഒരു ഹാങ് ഓവർ വിട്ട് മാറിയിട്ടില്ലാന്ന് തോന്നല്ലേ?
മോത്തറിയില്ലേ?
മുഖത്തറിയുന്നുണ്ട്.
Thank you.
അതായത് ഫഹദ് ഫാസിലൊക്കെ പെർഫോമൻസ് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അത് ആവേ വിഷു ആവേശം കൊണ്ടുപോയി, അങ്ങനെ വേണം പറയാൻ. അത് മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് പറയില്ലേ, അതാണ് പടം. പടത്തിൽ എടുത്തു പറയേണ്ടത് മറ്റേ സുജിത് സാമിൻ്റെ ഒക്കെ മ്യൂസിക് നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. ബി ജി എം ആയാലും എന്തായാലും രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിലായപ്പോൾ ഒരു ഫൈറ്റും കാര്യങ്ങളും കൂടി വന്നിട്ട് അതിനൊക്കെ ബി ജി എം ഒക്കെ കയറി വരുമ്പോണ്ടില്ല, കോരിതെരിപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും കിടില മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഹാഫ് അല്ല, ഫസ്റ്റ് ഹാഫ് അല്ലല്ലോ അത്. ഫസ്റ്റ് ഹാഫ് പോയ പോ- സമയം അറിഞ്ഞൂടാ. പക്ഷെ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ഒരു വലിച്ചിൽ പോലെ വന്നു. പക്ഷെ ക്ലൈമാക്സ് ആയപ്പോൾ അത് കു- ഏർ അത് മാറ്റിയിട്ടുണ്ട്. ക്ലൈമാക്സ് ഫുൾ എന്റർടൈനർ ആയിരുന്നു. പിന്നെ ഞാൻ പറയില്ലേ, സെക്കൻഡ് ഹാഫിന്റെ ഫസ്റ്റ് ആയപ്പോൾ കുറച്ച് വലിച്ചിൽ പോലെ തോന്നി. പക്ഷെ അത് മേക്കപ്പ് ചെയ്ത് ക്ലൈമാക്സ് വന്നു. അത് കാരണം രസമായിട്ട് വന്നിട്ടുണ്ട്. എന്താ ആ മ്യൂസിക്കും ആ ബി ജി എമ്മും കൂടി കയറി വന്നപ്പോൾ കിട്ടില്ല തന്നെ. ഒരു രക്ഷയില്ലാത്ത പടം. മസ്റ്റ് തിയേറ്റർ വാച്ചെന്ന് പറയും. കാരണം വിഷു ആവേശം കൊണ്ട്.
ഒരു പടം കണ്ടായിരുന്നോ?
കണ്ടില്ല, കാണണം.
ഗംഭീരായിരുന്നു, ഗംഭീരായിരുന്നു.
ഫഹദിക്കാടൊക്കെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ഓ, ഫഹദ് ഇതുവരെ കാണാത്തൊരു ഫഹദിനെ കണ്ടു. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലേക്കാണ്. ഭയങ്കര ഹാപ്പിയാണ്. ആ മൂന്ന് പിള്ളേരും സൂപ്പറാണ്.
Aavesham തീ പാറിക്കോ? അതിനകത്തുള്ളത് Aavesham തീ പാറിക്കോ?
പിന്നെ ഉറപ്പായിട്ടും പറയും.
നൂറ് നൂറ് കോടി കളയോ?
ആ, എനിക്ക് ആ ബിസിനസ് എന്ന് പറഞ്ഞൂടാ, പക്ഷെ എന്നാലും നല്ലൊരു എന്റർടൈനർ ആണ്. ഏഹ് നല്ല ഹാപ്പി ആയിട്ടിരുന്ന് കാണാം.
അടിപൊളി പടം.
ഫ- ഫ- ഫഹദിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
രോമാ ചേച്ചി ചേച്ചി ചേച്ചി.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര സന്തോഷം കണ്ടിട്ട്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ഫഹദ് ദോ സീനാന്ന് എല്ലാരും പറയുന്നത്.
അടിപൊളി. Like, I am a big fan, so I thoroughly enjoyed Fahadh in the movie. Thanks.